GDSലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 44,000-ൽ കൂടുതൽ ഒഴിവുകളുമായിട്ടായിരുന്നു റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ലിസ്റ്റ് 1 ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ വിവരങ്ങളും നമുക്ക് നോക്കാം. പരമാവധി സുഹൃത്തുക്കളിലേക്ക് നിങ്ങളിത് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ GDS recruitment ഏകദേശം 44,200-ൽ കൂടുതൽ ഒഴിവുകളുമായിട്ട് വിളിച്ചിട്ടുള്ള ഒരു റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു ഇത്. നമ്മൾ വീഡിയോ ചെയ്തതാണ്. അപേക്ഷ തുടങ്ങിയപ്പോഴും നമ്മൾ വീഡിയോ ചെയ്തു, അപേക്ഷ അവസാനിക്കാൻ ആയ സമയത്ത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ഇതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ട് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കിതിന് പരീക്ഷയില്ല, ഫിസിക്കൽ ഇല്ല, ഇൻ്റർവ്യൂ ഇല്ല, ജസ്റ്റ് നിങ്ങളുടെ 10ാം ക്ലാസ്സിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് സെലക്ഷൻ നടക്കുന്നത്. അപ്പോൾ GDSൻ്റെ ഓൺലൈൻ അപേക്ഷ സമർപ്പിച്ച ഉദ്യോഗാർത്ഥികളുടെ ലിസ്റ്റ് 1 ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. സർക്കിൾ വൈസിലാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മുടെ കേരളത്തിൻ്റെയും പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും പറയാനുള്ളത് ലിസ്റ്റ് 1 മാത്രമല്ല, കഴിഞ്ഞ തവണ 5 ലിസ്റ്റുകളാണ് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ 1 by 1 ആയിട്ട് കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ ലിസ്റ്റ് എങ്ങനെ ചെക്ക് ചെയ്യുക എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നമ്മൾ ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും GDS online engagement ഈ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസിൽ എത്തിച്ചേരാൻ പറ്റും. അവിടെ വെയിറ്റ്, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അവിടെ നമ്മുടെ കേരള എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കാണാൻ പറ്റുന്നതാണ്, കേരള. അപ്പോൾ ഈ ഒരു കേരളയിൽ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ list of short listed candidate എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. ഇത് ഫസ്റ്റ് ലിസ്റ്റാണ്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഫസ്റ്റ് ലിസ്റ്റ് നിങ്ങൾക്ക് ഡൗൺലോഡായി ലഭിക്കും. ഈ ഒരു മെത്തേഡിൽ തന്നെയാണ് സെക്കൻഡ് ലിസ്റ്റും തേർഡ് ലിസ്റ്റും ഫോർത്ത് ലിസ്റ്റും എത്ര ലിസ്റ്റ് വരുന്നുണ്ടോ അത്രയും ലിസ്റ്റുകൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടത്. നമ്മൾ വീഡിയോ ചെയ്യും, ഓരോന്ന് വരുമ്പോഴും കൃത്യമായിട്ട് തന്നെ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. പ്രോപ്പറായിട്ട് ഫോളോ ചെയ്താൽ മതി, നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവുന്നതായിരിക്കും. സോ നമുക്കിത് ഡൗൺലോഡ് ചെയ്ത് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇത് ഡൗൺലോഡ് ചെയ്താൽ ഇങ്ങനൊരു ഇൻ്റർഫേസിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. നമ്മുടെ PDF-ലേക്ക് നമ്മൾ എത്തിച്ചേരും. GDS online engagement schedule July 2024 Kerala circle list 1 എന്ന് പറഞ്ഞിട്ട് കൊടുത്തത് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ 3/9/2024 ഈ ഒരു ഡേറ്റിലോ അല്ലെങ്കിൽ ഇതിന് മുൻപായിട്ടോ നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ചെയ്തിരിക്കണം, എങ്കിലേ നിങ്ങൾക്ക് ഈ ജോലി ലഭിക്കത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഈ ഒരു ഡേറ്റിലോ ഇതിന് മുൻപോ നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ചെയ്തിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ചെയ്യേണ്ടതായിട്ട് പറയുന്നത് along with original and 2 sets of self attested photo copy of all the relevant documents ആണ് പറഞ്ഞിട്ടുള്ളത്. അതായത് നിങ്ങളുടെ SSLC book, അതുപോലെ തന്നെ ബാക്കിയുള്ള രേഖകൾ, ആധാർ കാർഡ് എല്ലാം നിങ്ങൾ എടുക്കണം. ആ ഡോക്യുമെൻറ്റ്സ് ഒക്കെ, അതായത് അപേക്ഷിക്കുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ടും കൊടുത്തിട്ടുണ്ടായ SSLC ബുക്കിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ ആധാർ കാർഡിൻ്റെ ഡീറ്റെയിൽസ് ഇതൊക്കെയാണ്. അപ്പോൾ ഇത് മസ്റ്റായിട്ട് നിങ്ങൾ ക്യാരി ചെയ്യണം. അതിൻ്റെ 2 കോപ്പി അത് ഒപ്പിടണം. ആ കോപ്പിയിൽ നിങ്ങൾ തന്നെ ഒപ്പിട്ടിട്ട് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ സ്ഥലത്തേക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതാണ് നിങ്ങളുടെ, നിങ്ങൾ ലിസ്റ്റിൽ വന്നിട്ട് ഇതാണ് നിങ്ങളെന്ന് വിചാരിക്കുക, നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇതാണെന്ന് വിചാരിക്കുക. അപ്പോൾ OBC ആണോ എന്താണ് നിങ്ങളുടെ പേഴ്സൻറ്റേജ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡോക്യുമെൻറ്റ് വെരിഫൈ ചെയ്യേണ്ട സ്ഥലം ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ആലപ്പി ഡിവിഷൻ കേരള, അവിടെ പോയിട്ടാണ് നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ നടത്തേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പോസ്റ്റ് ഓഫീസുമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ അവിടെ നിന്ന് നടത്താൻ സാധിക്കും. സോ നിങ്ങൾക്ക് ഇത് ഡൗൺലോഡ് ചെയ്തിട്ട് മുകളിൽ സെർച്ച് ബാർ കാണാൻ സാധിക്കും. അതിൽ നിന്ന് നിങ്ങൾക്ക് സെർച്ച് ചെയ്തിട്ട് നിങ്ങൾ ഈ ഒരു നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഓർമ്മയുണ്ടാവും. അപ്പോൾ അത് സെർച്ച് ചെയ്യുക, കോപ്പി പേസ്റ്റ് ചെയ്തിട്ടോ ഏതെങ്കിലും രീതിയിൽ മെത്തേഡിൽ സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ ലിസ്റ്റിലുണ്ടെങ്കിൽ അത് ഹൈലൈറ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും. സോ ഈ ഒരു ലിസ്റ്റിൽ ഏകദേശം മൊത്തത്തിൽ എത്ര പേര് വന്നിട്ടുണ്ടെന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 2433ഓളം ഉദ്യോഗാർത്ഥികൾ ഈ ലിസ്റ്റിൽ ഇപ്പോൾ നിലവിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നല്ലൊരു അവസരമാണ്. അപ്പോൾ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഒരുപാട് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എല്ലാ ഡിവിഷനും കേരളത്തിലുള്ള നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ള കാലിക്കറ്റ് ഡിവിഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എല്ലാ ഡിവിഷനും ഇവിടെ പറയുന്നുണ്ട്. കണ്ണൂർ ഡിവിഷൻ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇടുക്കി കാണുന്നുണ്ട്. എല്ലാ ഡിവിഷനും ഇവിടെ കൊടുത്തിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബാക്കിയുള്ള അപ്ഡേറ്റുകളൊക്കെ ഇതിൻ്റെ ബാക്കി ലിസ്റ്റൊക്കെ വരുമ്പോൾ കൃത്യമായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.